അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന അഞ്ചാം ക്ലാസ്സിലെ ദുറൂസുൽ ഇസ്ലാം രണ്ട്, അതായത് പതിനൊന്നാമത്തെ പാഠം മുതൽ ഇരുപത് ഇരുപത്തി ഇരുപതാമത്തെ പാഠം വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇൻഷാ അല്ലാഹ് വായിക്കാൻ പോകുന്നത്. ഒന്നാമത്തത് ഖൈർ ഖൈബർ കീഴടക്കി. ആരാണ് ഖൈബർ കീഴടക്കിയത്? ആൻസർ അലി റളിയല്ലാഹു അൻഹു. രണ്ട്, തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടു. ആൻസർ ആരാ? ജിന്നുകൾ. മൂന്ന്, കേൾക്കാൻ പാടില്ല. എന്താ കേൾക്കാൻ പാടില്ലാത്ത? ഗീബത്ത് കേൾക്കാൻ പാടില്ല. നാല്, വഫാത്താകുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ വയസ്സ്. ആൻസർ അൻപത്തി രണ്ട് എൺപത്തി രണ്ട്. ആൻസർ എൺപത്തി രണ്ട്. അഞ്ച്, ഖുർആനിൽ ആദ്യ സൂറത്ത്. ആൻസർ ഫാത്തിഹ. കളിച്ചു എന്നർത്ഥം. ആൻസർ ലൈബ. ഇനി അടുത്ത് ചേരുമ്പടി ചേർക്കുക എന്ന്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വിളിപ്പേര്. Answer C Abu Hafs. എട്ട്, ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ പിതൃവ്യൻ. ആൻസർ ഇ ഹക്കം. ഒൻപത്, സ്വർഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടുകാരൻ. ആൻസർ എ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. പത്ത്, മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കൂടെ യാത്ര ചെയ്തു. ആൻസർ ബി ഖദിർ അലൈഹി സ്വലാം. പതിനൊന്ന്, പത്ത് വയസ്സുള്ളപ്പോൾ മുസ്ലിമായി. ആൻസർ ഡി അലി റളിയല്ലാഹു അൻഹു. ഇനി പൂരിപ്പിക്കുക. പന്ത്രണ്ട്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ നുബുവത്തിൻ്റെ ഡാഷാം വർഷം ഇസ്ലാം സ്വീകരിച്ചു. നുബുവത്തിൻ്റെ ആറാം വർഷം ഇസ്ലാം സ്വീകരിച്ചു. പതിമൂന്ന്, ഖുർആൻ പകർപ്പുകൾ തയ്യാർ ചെയ്ത ഖലീഫ ഡാഷ് ആണ്. ആരാ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. പതിനാല്, ജിന്നുകളിലെ ഡാഷ് ആണ് ശൈത്താൻമാർ. ജിന്നുകളിലെ കാഫിറുകളാണ് ശൈത്താൻമാർ. പതിനഞ്ച്, അസ്സലാമു അലൈക്കും, താങ്കൾക്ക് ഡാഷ് ലഭിക്കട്ടെ, താങ്കൾക്ക് സമാധാനം ലഭിക്കട്ടെ. അതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതാണ്. പതിനാറ്, അലി റളിയല്ലാഹു അൻഹുവിന് ഡാഷ് അള്ളാഹു എന്ന സ്ഥാനപ്പേരുണ്ടായിരുന്നു. അസദുല്ല എന്ന സ്ഥാനപ്പേര്. എന്താ പേര്? അസദുല്ല എന്ന സ്ഥാനപ്പേര്. പതിനേഴ്, ഹലുമ്മ എന്ന വാക്കിന് ഡാഷ് എന്നാണ് അർത്ഥം. ഹലുമ്മ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? വരൂ എന്നാണ് അർത്ഥം. ഇനി അടുത്തത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. പതിനെട്ട്, അള്ളാഹു താലാക്ക് നന്ദി ചെയ്യണം, എന്ത് കാ എന്ത് കാണിക്കരുത്? നന്ദികേട് കാണിക്കരുത്. പത്തൊൻപത്, ഹിജ്റ വർഷം ഹിജ്റ വർഷ കലണ്ടർ നടപ്പിലാക്കിയ ഖലീഫ. ആൻസർ ഉമർ റളിയല്ലാഹു അൻഹു. ഇരുപത്, ആത്തിനി ഗദാ അന, ഇത് പറഞ്ഞത് ആര്? ആൻസർ മൂസാ നബി അലൈഹിസ്സലാം. ഇരുപത്തിയൊന്ന്, അത് അള്ളാഹു താലയുടെ ശക്തമായ പാശമാണ് ഏത്? ആൻസർ ഖുർആൻ. ഇരുപത്തിരണ്ട്, ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുത്തിയ നീചൻ ആര്? ആൻസർ അബൂ ലുഅ്ലുഅ. ഇരുപത്തിമൂന്ന്, ചോദിച്ചു എന്നതിൻ്റെ അറബി പദം എന്ത്? ആൻസർ സഅല.
ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനുള്ളതാണ്. ഇരുപത്തിനാല്, പരിശുദ്ധ ഖുർആനിലെ പുലർന്ന ഒരു പ്രവചനം. ആൻസർ ബദറിൽ മുസ്ലിങ്ങൾ വിജയിക്കും, പിൽക്കാലത്ത് റോമക്കാർ പേർഷ്യക്കാരെ കീഴടക്കും. ഒന്ന് എഴുതിയാൽ മതി. ഇരുപത്തിയഞ്ചാമത്തേത്, കേൾവി ശക്തി എന്തിന് ഉപയോഗിക്കണം? ആൻസർ വാങ്ക്, ഖുർആൻ പാരായണം, സതുപദേശം തുടങ്ങിയ നല്ല കാര്യങ്ങൾക്ക്, നല്ല കാര്യങ്ങൾ കേൾക്കാൻ. ഇരുപത്തിയാറ്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു കിണർ വാങ്ങി ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ കാരണമെന്ത്? ആൻസർ കിണർ വാങ്ങിക്കൊടുക്കുന്നവർക്ക് സ്വർഗം വാഗ്ദാനം ചെയ്യുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുകൊണ്ട്. പിന്നെ ഇരുപത്തിയേഴ്, ശൈത്താനെ ശൈത്താനെ കുറിച്ച് അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞതെന്ത്? ആൻസർ തീർച്ചയായും ശൈത്താൻ നിങ്ങളുടെ ശത്രുവാണ്, അവനെ ശത്രുവായി തന്നെ നിങ്ങൾ കാണണം. ഇനി ഇരുപത്തിയെട്ട്, ഇസ്ലാം എന്നതിൻ്റെ ഇസ്ലാം എന്തിനെല്ലാം പവിത്രത കൽപ്പിച്ചിട്ടുണ്ട്? ഇസ്ലാം എന്തിനെല്ലാം പവിത്രത കൽപ്പിച്ചിട്ടുണ്ട്? ആൻസർ മനുഷ്യജീവൻ, സമ്പത്ത്, അഭിമാനം, വിശ്വാസം. ഇരുപത്തിയൊമ്പത്, അലി റളിയല്ലാഹു അൻഹു പ്രശസ്തനായിരുന്നു ഏതെല്ലാം നിലകളിൽ? ആൻസർ ധീരയോദ്ധാവ്, പ്രഗത്ഭ പ്രസംഗകൻ, ഉന്നത പണ്ഡിതൻ, സാഹിത്യകാരൻ. മുപ്പത്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരപ്രകൃതി. ആൻസർ തടിച്ച് നീളമുള്ളവർ, ചുവപ്പ് കലർന്ന വെളുത്ത നിറം, അസാമാന്യ ധീരത, ദൃഢനിശ്ചയമുള്ള മനസ്സ്, ആരോഗ്യ ദൃഢഗാത്രൻ. മുപ്പത്തി ഒന്ന്, ഐന വജദ മൂസ അലൈഹി സ്വലാം അൽ ഖദിർ അലൈഹി സ്വലാം. മൂസ നബി അലൈഹി സ്വലാമിനെ എവിടെയാണ് ഖദിർ അലൈഹി സ്വലാം എത്തിച്ചത്? എവിടെ കണ്ടത്? ഇന്ദ സൊഹ്റത്തി, പാറക്കെട്ടിൻ്റെ അവിടെ എന്ന് പറയാ. പിന്നെ ബി മജ്മഉൽ ബഹ്റൈൻ അങ്ങനെ പറഞ്ഞല്ലോ, മജ്മഉൽ ബഹ്റൈൻ എന്ന സ്ഥലത്താണ് ഉണ്ടാവുക എന്ന് പറഞ്ഞിരുന്നല്ലോ. ഇനി അഞ്ച് വരിയിൽ കുറയാതെ എഴുതുക. ഒന്ന് ഇരുപത്തി മുപ്പത്തിരണ്ട് വിശുദ്ധ ഖുർആൻ, ഖുർആനെ കുറിച്ച് എഴുതാനാണ്. അപ്പോൾ നോക്കാം. ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കപ്പെട്ടതും പാരായണം ചെയ്താൽ പ്രതിഫലം ലഭിക്കുന്നതും പിഴവ് വരാത്ത വിധം നമ്മിലേക്ക് എത്തിയതും സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് തുടങ്ങി സൂറത്തുൽ നാസ് കൊണ്ട് അവസാനിക്കുന്നതും അമാനുഷികവുമായ അള്ളാഹുവിൻ്റെ കലാമാണ് ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എന്നെന്നും നിലനിൽക്കുന്ന മുഅ്ജിസത്താണ് ഖുർആൻ. ഇനി അതിൽ കാഴ്ച ശക്തി ഒരനുഗ്രഹം, അതിനെക്കുറിച്ച് എഴുതാനുള്ളതാണ്. കാഴ്ചശക്തി അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. നന്മയിൽ മാത്രം ഉപയോഗിച്ചും തിന്മയിൽ ഉപയോഗിക്കാതെയുമാണ് ഇതിന് നന്ദി ചെയ്യേണ്ടത്. ഖുർആൻ നോക്കുക, മാതാപിതാക്കളെ നോക്കുക, അള്ളാഹു തആലയുടെ സൃഷ്ടി മഹാത്മ്യങ്ങൾ നിരീക്ഷിക്കുക തുടങ്ങിയ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് കാഴ്ചശക്തിയെ നാം ഉപയോഗപ്പെടുത്തേണ്ടത്. ഇൻഷാ അല്ലാഹ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഈ രൂപത്തിലൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ മലയാളത്തിൽ എഴുതിയിട്ടുണ്ടാവും, അതൊന്നും പരീക്ഷയ്ക്ക് എഴുതരുത്. പരീക്ഷയ്ക്ക് മലയാളത്തിൽ എഴുതിയാൽ മാർക്കുണ്ടാവുകയില്ല. ഇവിടെ മലയാളത്തിൽ എഴുതാനുള്ള കാരണം അറബി മലയാളത്തിൽ ഫോണിൽ നോക്കി എഴുതൽ പ്രയാസമായതുകൊണ്ടാണ്. ഏതായാലും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്ക് എല്ലാവർക്കും ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. പഠിക്കാനും പഠിച്ചത് ഓർമ്മ ലഭിക്കാനും അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നല്ല ഹിഫ്ള് അള്ളാഹു തആല നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.